സോ ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ രണ്ടാമത്തെ സിനിമ ഇന്നത്തെ War 2. അയൻ മുഖർജിയാണ് ഇതിന്റെ സംവിധായകൻ. രണ്ടുപേരേ ഉള്ളൂ, Kiara Advani and junior NTR and Hrithik Roshan. ഈ മൂന്ന് പേരാണ് മെയിനായിട്ട് സിനിമയിലുള്ളത്. പിന്നെ ഇടയ്ക്ക് അനിൽ കപൂറൊക്കെ കയറി വരുന്നുണ്ടെന്നുള്ള കാര്യം. ബാക്കിയെല്ലാം നോർമലായിട്ടുള്ള സിനിമ. സിനിമയ്ക്ക് എത്തുന്നതിന് മുമ്പ് നമ്മുടെ ഈ അയൻ മുഖർജിയുടെ ഈ ബ്രഹ്മാസ്ത്രം സിനിമ അല്ലെങ്കിൽ വേക്കപ്പ് സിദ് പോലത്തെ സിനിമകളൊക്കെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്ന ഒറ്റ വികാരമേ ഉള്ളൂ, ഒരു ബോളിവുഡ് സിനിമ എങ്ങനെ തെലുങ്കിൽ റീമേക്ക് ചെയ്യാം, ഒരു ബോളിവുഡ് സിനിമ ഹിന്ദിയും തെലുങ്കും കൂടെ മിക്സ് ചെയ്തിട്ട് എങ്ങനെ സിനിമ ഉണ്ടാക്കാം എന്നുള്ളതാണ്. കാരണം പടത്തിൽ ഉടനീളം അനാവശ്യമായിട്ടുള്ള ഫൈറ്റ് സീൻസും ലോകത്തൊരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത കുറേ തരത്തിലുള്ള സ്റ്റൺസും മാത്രമാണ് സിനിമയിലുള്ളത്. ഇപ്പോൾ നമ്മൾ മിഷൻ ഇമ്പോസിബിൾ 1, 2, 3 ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനകത്തുള്ള ഒരു സീക്വൻസ് ഉണ്ട്, ബൈക്ക് ചേസ്, കാർ ചേസ് അല്ലേ? അതേ സീക്വൻസ് അതേപോലെ വെച്ച് മാറാനായിട്ട് നോക്കുന്നുണ്ട്. അതൊന്നും വർക്കൗട്ട് ആയിട്ടില്ല. പിന്നെ മൊത്തം ഒരു സ്റ്റുഡിയോ ബേസ്ഡ് ആയിട്ടുള്ള, എനിക്കൊന്ന് ഗ്രീൻ സ്ക്രീൻ ആണെന്ന് തോന്നുന്നു മൊത്തം. പിന്നെ വളരെ പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള കുറേ സ്ക്രിപ്റ്റഡ് സാധനങ്ങളുണ്ട്. ഇന്നിന്ന കാര്യങ്ങളൊക്കെ വേണം, ദേശഭക്തി കയറി വരണം, ഇന്ത്യ ഫസ്റ്റ് അല്ലെങ്കിൽ ഭാരതം എന്ന ആ ഒരു വികാരം കയറി വരണം. ഈ സാധനങ്ങൾ തന്നെ മുറുക്കി പിടിച്ചുകൊണ്ട് കുറേ സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ തൻ്റെ അച്ഛനെ കൊന്ന മകളുടെ ഒരു വൈരാഗ്യം തീർക്കുന്ന ഒരു കഥയെന്ന് വേണേൽ പറയാം. അല്ലെങ്കിൽ രണ്ട് ഏജന്റുമാർ തമ്മിലുള്ള ഒരു വൈരാഗ്യം തീർത്ത് അത് പിന്നീട് എന്തൊക്കെയോ ആയി മാറുന്ന കഥയെന്ന് വേണേൽ പറയാം. പക്ഷെ സിനിമ ഉടനീളം നമുക്ക് ഇഷ്ടപ്പെടില്ല. അത് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ കുറേ മേക്കിങ്ങും കാര്യങ്ങളൊക്കെ, കുറേ ഫൈറ്റ് സീക്വൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇനി വേറെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട് അല്ലെ. ഏറ്റവും എനിക്ക് ഒരു ആക്ഷേപമായിട്ട് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സർക്കാസം എന്ന് വിചാരിച്ചാൽ മതി. അതായത് ഈ സ്പീഡ് ലോഞ്ചൊക്കെ ഇല്ലേ, ഈ സ്പീഡ് ലോഞ്ചിലൊക്കെ ചേസിങ് ഉണ്ട്. ഈ വെള്ളം, വായു, പിന്നെ കര, ഈ മൂന്ന് സ്ഥലങ്ങളിലുള്ള ചേസിങ് കഴിഞ്ഞിട്ട് അവസാനം ഇവർ വെള്ളത്തിലെത്തി. ഇപ്പൊ വെള്ളത്തിലുള്ള സ്പീഡ് ലോഞ്ചിലൂടെ, അതായത് നമ്മുടെ ജൂനിയർ NTRും ഹൃത്വിക് റോഷനും ഒരു ചേസ് ഉണ്ട്. ചേസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനം ജൂനിയർ NTR എത്തുന്നത് നേരെ റോഡിലാണ്. റോഡെന്ന് വെച്ചാൽ F1 formula 1 race നടക്കുന്ന ഒരു ട്രാക്കിലൂടെയാണ് അവസാനം ഈ സ്പീഡ് ലോഞ്ച് എത്തുന്നത്. ആ ട്രാക്കിലൂടെ വീണ്ടും കയറി വീണ്ടും വെള്ളത്തിലെത്തും. അത് എനിക്ക് അതിൻ്റെ ഒരു പൊരുളും അതിൻ്റെ ഒരു സംഭവമേ മനസ്സിലായില്ല. ഇനി ഇടയ്ക്ക് വേറെ കോമഡി ഉണ്ട്. ഈ മറ്റേ കാർ ഓടിക്കുന്ന ഒരാളുണ്ട്, ഈ രണ്ടുപേര്, അതായത് നമ്മുടെ ഹൃത്വിക് റോഷനും മകളും കാർ ഓടിക്കുന്നുണ്ട്. ഈ കാർ ഓടിക്കുന്ന സാഹചര്യത്തിൽ കാർ ഓടിച്ച് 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 അവസാനം ട്രെയിനിൻ്റെ മുകളിൽ കാറെത്തും. ആ ട്രെയിനിൻ്റെ മുകളിൽ കൂടെ കാർ ഓടിക്കും, അവസാനം ട്രെയിനിൻ്റെ ട്രാക്കിലെത്തും, പിന്നെ അത് വെള്ളത്തിൽ വീഴും. അങ്ങനെ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. നെഞ്ചിനകത്ത് വെടിവെച്ചാലും സാറിന് നമ്മളിപ്പോൾ ഒരു ഹോസ്പിറ്റലൊക്കെ ഒരു മിനിമം ബേസിക് ആയിട്ടുള്ള ഒരു ഡയറക്ഷൻ, ഒരു ബേസിക് ആയിട്ടുള്ള ബോധം, ഒരു മിനിമം ഒരു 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 സെൻസിൽ നമ്മൾ ചിന്തിക്കുവാണെങ്കിൽ നമ്മൾ ഇവിടെയൊക്കെ ഒരു വെടിയുണ്ട കൊണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആ വെടിയുണ്ട എടുത്ത് കളയണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ ഭാഗമൊക്കെ ഷേവ് ചെയ്യും അല്ലേ? ഇത് അതുപോലും ചെയ്യാതെ എങ്ങനെ വെടിയുണ്ട എടുത്തത് എനിക്ക് മനസ്സിലായില്ല. അങ്ങനത്തെ കുറേ ഇല്ലോജിക്കലായിട്ടുള്ള കുറേ സംഭവങ്ങളെ കൂട്ടി ഇണക്കി ഒരു സിനിമ.
War 1-ഉമായിട്ട് കമ്പയർ ചെയ്യുവാണെങ്കിൽ ഏഴയലത്ത് പോലെത്തില്ല. കാരണം അത് ഇച്ചിരി കൂടെ ഒരു കഥയുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ടൈഗർ ഷ്രോഫിൻ്റെ ഉൾപ്പെടെയുള്ള ആ ഒരു ട്വിസ്റ്റുകളൊക്കെ നോക്കുവാണെങ്കിൽ ഉണ്ട്. പക്ഷേ ഇതിനകത്ത് കുറേ ട്വിസ്റ്റുകളൊക്കെ വരുത്തിക്കാൻ നോക്കുന്നുണ്ട്. അതായത് ഈ കുറേ ഈ നമ്മുടെ അത് ഇന്ത്യയെ അല്ലെങ്കിൽ ലോകത്തെ ഭരിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്. ഈ ലോകത്തെ ഭരിക്കുന്ന ഗ്രൂപ്പാണ് ഇനിയും ഇന്ത്യ അറ്റാക്ക് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്ററിനെ അറ്റാക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ഗ്രൂപ്പിനെതിരെ നിൽക്കുന്ന ഏജന്റുമാരാണ് നമ്മുടെ കബീറും നമ്മുടെ വിക്രമും ജൂനിയർ NTR എന്ന് വരുന്ന. പിന്നെ അവരുടെ കുട്ടിക്കാലം, ഇതൊക്കെ കൂട്ടിയിണക്കി എന്തൊക്കെയോ 3 മണിക്കൂർ, 2 മണിക്കൂറും 51 മിനിറ്റ് അങ്ങാണ്ടുണ്ട് സിനിമ. 3 മണിക്കൂർ ഉറങ്ങാതെ നമ്മൾ പിടിച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ അതൊരു വലിയൊരു ഭാഗ്യമായിരിക്കും. അത് സിനിമാ ലോകത്തിലേക്കുണ്ടാവുന്ന വലിയൊരു മാറ്റമായിരിക്കും എന്ന് മാത്രമാണ്. സിനിമ അനാവശ്യമായിട്ടുള്ള ഒരു സ്റ്റണ്ട് സീൻസും കാര്യങ്ങളും കുത്തി നിറച്ചല്ലാതെ പ്രത്യേകിച്ചൊരു പുതുമയാർന്ന ഒരു കഥയോ സംഭവങ്ങളില്ല. പിന്നെ ആകെ അതിനകത്ത് ഇഷ്ടപ്പെടുന്നത് നമുക്ക് ഹൃത്തിക് റോഷനെ ഇഷ്ടമാണെങ്കിൽ, കാരണം ലോകത്തിലെ 10 ഗ്ലാമറസ് ആയിട്ടുള്ള ആക്ടേഴ്സ് ലിസ്റ്റ് എടുക്കുവാണെങ്കിൽ ഹൃത്തിക് റോഷൻ അതിനകത്തുണ്ടാവും. അപ്പോൾ അങ്ങനെ ഋത്തിക്കിനെ കണ്ടുകൊണ്ടിരിക്കാൻ അദ്ദേഹത്തിൻ്റെ ഡ്രസ്സ്, അദ്ദേഹത്തിൻ്റെ ഒരു സ്വാഗ്, അദ്ദേഹത്തിൻ്റെ വരവ്, ആ സംഭവങ്ങളെ കണ്ടുകൊണ്ടിരിക്കാൻ ഒരു രസമാണ്. ആൻഡ് ജൂനിയർ NTR, എനിക്കൊന്ന് ജൂനിയർ NTRും ഋത്തിക്കും കൂടെ ഏകദേശം എനിക്കൊരു 10-12 15 വയസ്സിന് വ്യത്യാസമെല്ലാം കാണും. അപ്പോൾ അവർ തമ്മിലുള്ള ബോണ്ടിങ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഡയറക്ടർ കുറേ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എവിടേക്കെയോ അതൊക്കെ ഭയങ്കര ഡിസ്റ്റൻസ് ഫീൽ ചെയ്യുന്നു. ഇനി ഇവർ കളിക്കൂട്ടുകാരാണ് അല്ലെങ്കിൽ ഒരു സുഹൃത്തുക്കളാണ്, ഇവർ പാർട്ട്നേഴ്സാണ്, അങ്ങനെ ഒരു സംഭവം കാണിക്കുമ്പോഴത്തേക്ക് ഇവരുടെ ഒരു എന്താ പറയുക ഒരു ഏജ് ഭയങ്കരമായിട്ട് ഗ്യാപ്പ് ഫീൽ ചെയ്യുന്ന രീതിയിൽ തോന്നി. ജൂനിയർ NTR ഒരു തെലുങ്ക് അല്ലെങ്കിൽ ഒരു കന്നഡ സിനിമ അല്ലെങ്കിൽ ഒരു തമിഴ് സിനിമ പോട്ടെ, തെലുങ്ക് സിനിമ തന്നെ എടുക്കാം. ഈ തെലുങ്ക് സിനിമ അഭിനയിക്കുന്ന ആ ഒരു സ്റ്റൈലുണ്ടല്ലോ, ആ ഒരു സ്റ്റൈല് തന്നെയാണ് ഇതിനകത്ത്. കാരണം എങ്ങനെയൊക്കെ നമ്മുടെ കടലിൽ വീഴുന്നു, കടലിൽ നിന്ന് പൊങ്ങി വരുന്നു, ഈ ഡോൾഫിനൊക്കെ പൊങ്ങി വരുന്ന പോലെ വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്നു, ബൈക്കെ വീഴുന്നു, കാർ ചേസ്, ഫ്ലൈറ്റിലെ ചേസ്, ഇത് മൊത്തം ഇതാണ്. ഈ ഒരു ചേസും ബഹളവും അല്ലാതെ സിനിമയിൽ ഇപ്പം നമുക്കൊരു കഥയും ചേസും ഒക്കെ ആണെങ്കിൽ ഇച്ചിരി രസമാണ്. ഇത് ഫുൾ ടൈം അടി ഇടി ബഹളം പെരവസ്തുവിൽ തന്നെയാണ്. അപ്പോൾ ദീപാവലിക്ക് മുമ്പ് ഇറങ്ങാൻ പറ്റിയ ഒരു സിനിമയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എന്തായാലും സിനിമ എനിക്കൊരു ബിലോ ആവറേജിനപ്പുറം കാണാൻ സാധിക്കുന്നില്ല. പിന്നെ നമ്മൾ ഇത്രയും കോടികൾ മുടക്കിയ ഒരു സിനിമ ഇങ്ങനെ അടച്ചാക്ഷേപിക്കാനായിട്ടും നമ്മളാളല്ല. എന്നാലും ഒരു 3 മണിക്കൂർ നമ്മുടെ സമയമെടുത്ത് കണ്ട ഒരു പ്രേക്ഷകൻ്റെ ഒരു രോക്ഷം അല്ലെങ്കിൽ ഒരു സിനിമാ പ്രേമിയുടെ ഒരു അഭിപ്രായം എന്ന് മാത്രം കരുതിയാൽ മതി. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. ചിലപ്പോൾ ഞാൻ കാണുന്ന ഒരു പെർസ്പെക്റ്റീവിലായിരിക്കത്തില്ല മറ്റൊരാളെ സിനിമ കാണുന്നത്. സോ War 2 കണ്ട് ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. War 2 കണ്ടിട്ടില്ലെങ്കിൽ എൻ്റെ അഭിപ്രായം വെച്ചിട്ട് സിനിമ കാണാതിരിക്കേണ്ട, നിങ്ങളുടെ സ്വന്തം അഭിപ്രായത്തിൽ സിനിമ ഒന്ന് കണ്ടു നോക്കി അഭിപ്രായം പറയണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. സിനിമാ പ്രേമികൾക്ക് വലിയൊരു എന്താ പറയുക ഒരു പുതിയൊരു അനുഭവമൊന്നും കിട്ടാൻ പോണില്ല. കുറേ സിനിമകളെ കൂട്ടി ഇണക്കി, ഇപ്പം ഇംഗ്ലീഷ് സിനിമകൾ അല്ലെങ്കിൽ മറ്റ് സിനിമകളൊക്കെ കൂട്ടി ഇണക്കി ഒരു സിനിമയായിട്ട് മാത്രമേ ഈ സിനിമയ്ക്കപ്പുറം ഒന്നും കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഭാഗ്യം അമീർ ഖാൻ കൂലിയിൽ പോയി, അല്ലെങ്കിൽ ഇതിനകത്ത് അമീർ ഖാനെയും കൂടെ അവർ കുത്തിക്കയറ്റിയേനെ. അപ്പോൾ അതുകൊണ്ട് വലിയ ക്യാമിയോ റോൾസും കാര്യങ്ങളൊന്നും ഇല്ല War 2-ൽ. അതിൻ്റെ സെക്കൻഡും വരുന്ന കാര്യങ്ങളൊന്നും പറയുന്നില്ല. പിന്നെ മറ്റേ എനിക്കൊന്ന് ആൽഫ ആലിയ ഭട്ടിൻ്റെ ഒരു ആൽഫ എന്ന് പറയുന്ന ഒരു മൂവിയുടെ ഒരു ടൈലൻറ്റ് മാത്രമാണ് കാണിച്ചത്. നമ്മുടെ ബോബി ഡിയോളും ഉണ്ടായിരുന്നു സിനിമയിൽ. എന്തായാലും ഫുൾ നെയിം എന്താ ആൽഫയാ, അത് വിട്ടുപോയി ആ കാര്യം. അപ്പോൾ അങ്ങനെ ഒരു സംഭവം മാത്രമാണ് പുതുമയായിട്ട് കാണിച്ചത്. ബാക്കി എല്ലാവരും നമ്മൾ പ്രതീക്ഷിച്ച സംഭവം തന്നെ. ഒരു ഇന്ത്യൻ, എനിക്കൊന്ന് ഈ ഡയറക്ടറിന് ഭാരതത്തിനോട് ഇന്ത്യയോട് ഭയങ്കര പാട്രിയോട്ടിക് ഫീലാന്ന് തോന്നുന്നു. ഇന്ത്യ ഫസ്റ്റ്, ഇന്ത്യ ഫസ്റ്റ്, ഇന്ത്യയോട് ഭയങ്കര ഒരു ഇഷ്ടം. എവിടേക്കോ ഒരു അജണ്ട കയറി വരുന്നുണ്ട്, പക്ഷേ ഇന്ത്യയോടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള, ഇന്ത്യയെ ഇഷ്ടപ്പെടുന്ന കൊള്ളാം, പക്ഷെ നമുക്ക് ഇത് തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബോറടിക്കത്തില്ല, ഒരു വിരക്തി വരത്തില്ലേ. സോ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊന്നും പ്രത്യേകിച്ചൊന്നും കണ്ടില്ല ഞാൻ. സിനിമ ഒരു ബിലോ ആവറേജ് ഹിന്ദി കൾട്ട് മൂവിക്കപ്പുറം ഈ സിനിമയ്ക്ക് എനിക്കൊന്നും റേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും സിനിമ കണ്ടവരുണ്ടെങ്കിൽ അവരുടെ അഭിപ്രായം ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. സോ തൽക്കാലം അടുത്ത സിനിമ റിവ്യൂമായി നമുക്ക് പിന്നെ കാണാം. ബൈ.